തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫിൽ നിന്നും അതുപോലെ എൻ ഡി എയിൽ നിന്നും പല ഘടകകക്ഷികളും, ഞാൻ പേരൊന്നും പറയില്ല, യു ഡി എഫിലേക്ക് വരും. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങളുടെ കൂടെ ഇല്ലാതിരുന്ന ഒരുപാട് സാമൂഹ്യ ഘടകങ്ങളും കൂടി ഞങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളോട് പലപ്പോഴും പറയാറുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കാറില്ല. ഇപ്പോഴത്തെ യു ഡി എഫ് എന്ന് പറയുന്നത് കുറേ രാഷ്ട്രീയ പാർട്ടികൾ കൂടിച്ചേരുന്ന ഒരു മുന്നണി മാത്രമല്ല, ഇതൊരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പ് പറയുന്നുണ്ട്, പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നല്ല ഭരണം കേരളത്തിൽ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്ന ഒരുപാട് മനുഷ്യരും സംഘടനകളും സാമൂഹ്യ ഘടകങ്ങളും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി യു ഡി എഫ് വളർന്നു. ആരും കണ്ടില്ല, അല്ല കേട്ടോ, ആരും കണ്ടില്ല.
അല്ല, ജോസ് കെ മാണിയെ വിളിക്കുവോ?
ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പ്, ഇപ്പൊ യു ഡി എഫിൻ്റെ അടിത്തറ ഇപ്പം തന്നെ വിപുലമായി. യു തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫിൽ നിന്നും അതുപോലെ എൻ ഡി എയിൽ നിന്നും പല ഘടകകക്ഷികളും, ഞാൻ പേരൊന്നും പറയില്ല, യു ഡി എഫിലേക്ക് വരും. അതുകൂടാതെ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഞങ്ങളുടെ കൂടെ ഇല്ലാതിരുന്ന ഒരുപാട് സാമൂഹ്യ ഘടകങ്ങളും കൂടി ഞങ്ങളോടൊപ്പം ഉണ്ടാവും. ഞങ്ങൾ നൂറ് സീറ്റിലധികം വാങ്ങിക്കണമെന്നുള്ള ടാർഗറ്റോടു കൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അതിൻ്റെ എല്ലാം ആത്മവിശ്വാസം. നിങ്ങളപ്പോൾ എന്നോട് ചോദിക്കാറുണ്ട് എന്താ വിശ്വാസം എന്ന്. ഇതാണ് വിശ്വാസം. യു ഡി എഫ് എന്ന് പറയുന്നത് നിങ്ങൾ കരുതുന്ന ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം അല്ല, അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് യു ഡി എഫ് പോയി. അതാണ് അറിയേണ്ടത്.
ഈ സി പി I ഉൾപ്പെടെ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ. ടി എം ശ്രീ വിഷയത്തിൽ ഉൾപ്പെടെ എടുത്ത നിലപാടിൽ വീഴ്ച സംഭവിച്ചു എന്നൊരു വിമർശനം ബിനോയ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിലെ ഒരു ആക്ഷേപം ഡൽഹിയിൽ ചെന്ന് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ കുനിഞ്ഞു നിൽക്കുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അമിത്ഷാ എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഒപ്പിട്ട് കൊടുക്കും, ഒപ്പിട്ട് കൊടുക്കും. ക്യാബിനറ്റിൽ ആ ഒപ്പിട്ട് കൊടുത്തിട്ട് ക്യാബിനറ്റിൽ വന്നിട്ട് ഒപ്പിട്ട കാര്യം അവരോട് പറയാതെ അവരെ കബളിപ്പിച്ചില്ലേ സി പി ഐ. അപ്പോൾ ഇടത് മുന്നണി ശിഥിലമാവും, ഒരു സംശയം വേണ്ട.